ഹായ് ഹലോ എല്ലാ കൂട്ടർക്കും നമ്മളെ വീഡിയോയിലോട്ട് സ്വാഗതം സ്വാഗതം സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? എനിക്ക് സുഖമാണ്. ഇന്ന് നമ്മ ബാവല്ലേ, ഇന്ന് ബലിബാബായിരുന്നല്ലോ. അപ്പോൾ ചേച്ചി ഇതാ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ട് ഇപ്പോഴാണ് വോയിസ് ഓവർ കൊടുക്കുന്നത്. ഉച്ചയ്ക്ക് ചോറും കറികളൊക്കെ കഴിച്ചിട്ട് കിടന്ന് ഉറങ്ങി ഇപ്പം ദാ എണീറ്റ് വോയിസ് ഓവർ കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് രാവിലെ ചേച്ചി ബലിയിടാൻ പോയിരുന്നു കേട്ടോ. ചേച്ചി രാവിലെ ബലിയിടാൻ പോയിരുന്നു. അപ്പോഴും ഞാൻ വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വീഡിയോ എടുത്ത് കേട്ടോ. നമ്മളെ കൂട്ടുകാരെയൊക്കെ കാണിക്കണമല്ലോ, എന്തോരം ഭംഗിയെന്ന് നോക്കണേ. അപ്പം കായലും കടലും ഒക്കെ ഒരുമിച്ച് കിടക്കുന്നൊരാ പിന്നെ കായലാണിത് കേട്ടോ. അപ്പോൾ കായലിനും കടലിനും നടുവിലിരുന്നാണ് ചേച്ചി ബലിയിടാൻ പോകുന്നത്. അപ്പോൾ വള്ളത്തിൽ പോകുകയാണ്. വള്ളത്തിൽ പോയപ്പോൾ ഒന്ന് വീഡിയോ എടുത്തു. നിങ്ങളെന്നെ എനിക്ക് നോക്കാൻ പറ്റില്ല കേട്ടോ. എല്ലാവരും ഇരിക്കുകയാണ്, വഞ്ചിയിലെല്ലാവരും ഇരിപ്പുണ്ട്. അപ്പോൾ എനിക്ക് ഫോണിൽ തന്നെ നോക്കിയിരിക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് ഫോൺ കയ്യിൽ പിടിച്ചിട്ടാണ് ചേച്ചി വീഡിയോ എടുക്കുന്നത്. അങ്ങോട്ടാ ഇങ്ങോട്ടാ ഫോൺ വെള്ളത്തിലെങ്ങാനും വീണാ തീർന്നില്ലേ. അപ്പോൾ കണ്ട് എന്തോ ഒരു ഭംഗിയെന്ന് നോക്കണേ. പ്രകൃതി രമണീയമായ നമ്മുടെ കായലിൻ്റെ ഭംഗി നിങ്ങൾ കണ്ടോ. ഒത്തിരി തോണിയുണ്ട് കേട്ടോ, ഒത്തിരി തോണി, ഒരു രണ്ട് മൂന്ന് തോണിയുണ്ട്. ആൾക്കാരെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ട് പോകാൻ, ഒരെണ്ണം അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് ഒരെണ്ണം ഇങ്ങോട്ട് വരണം. പോരാത്തിന് ഇത്തിരി ദൂരെ പോകാനുള്ളത് ബോട്ട് സർവീസും ഉണ്ട് കേട്ടോ. അതും ഞാൻ കാണിച്ചു തരാം. അപ്പോൾ കണ്ടോ നിങ്ങൾ എന്തോരം ഭംഗിയെന്ന് നോക്കണേ. ഇതൊക്കെ നമുക്കൊരിതാണ് കേട്ടോ. ഇത് പോകുമ്പോഴത്തേക്കൊരു ഇതിലിരിക്കുമ്പം തന്നെ നമുക്ക് വല്ലാത്തൊരു വൈബാണ്. ബോട്ട് പോകുന്നുണ്ട്. അത് ഇത്തിരി ദൂരമുള്ളവർക്ക് അങ്ങോട്ട് പോകാനാണ് അത് ഇട്ടിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ ഞാൻ രാവിലെ ജോലിയെല്ലാം തീർത്ത് വെച്ചിട്ടാണേ. ജോലിയെല്ലാം എന്ന് പറയുമ്പോൾ എല്ലാം അല്ല, ഏതാണ്ടൊക്കെ ജോലി ഒതുക്കിയിട്ട് എട്ടര മണി കഴിഞ്ഞ് കേട്ടോ. എട്ടര മണിയായപ്പോഴത്തേക്കാണ്. അപ്പം ഇന്ന് തിരക്കില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. രണ്ട് മൂന്നിടത്തുണ്ട് ബലി. ബലി രണ്ട് മൂന്ന് സ്ഥലത്തൊക്കെ ഇപ്പോൾ ഉള്ളത് കൊണ്ട് തിരക്കില്ല എന്ന് പറയാണ്. കഴിഞ്ഞ വർഷമൊക്കെ എൻ്റെ പൊന്നോ, നമ്മൾ ചെന്ന് രണ്ട് മണിക്കൂർ നിന്നാലും നമുക്ക് ബലിയിടാൻ പറ്റില്ല, അത്ര തിരക്കാണ്. അപ്പം ഞാനും ചെന്നുടനെ ചെന്നുടനെ എനിക്ക് ഇടാൻ പറ്റി കേട്ടോ. ഞാൻ ചെന്ന് ഇറങ്ങിയ ഉടനെ ബലിക്കായിട്ടുള്ള സംഭവം കൊണ്ട് പോയി. എല്ലാം പോയി ദേ പോയി ദാ വന്നെന്ന് പറഞ്ഞതുപോലെ തന്നെയാണ്. പെട്ടെന്ന് എനിക്ക് ചെയ്യാൻ പറ്റി. അപ്പോൾ എന്നിട്ട് അതെല്ലാം കൊണ്ട് വെച്ചിട്ട് ഞാനോ അവിടെ നിന്നും ബീഡി എടുക്കുകയാണ്. നിങ്ങളത് കാണിക്കണമല്ലോ, നമ്മൾ എവിടെയാ ബലിയിടാൻ പോയത്, എവിടെ നിന്നാ ബലിയിട്ടതെന്നൊക്കെ ഒന്ന് കാണിക്കാമല്ലോ. അപ്പോൾ ചേച്ചി ദാ ബലിയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. തിരിച്ച് പോവുകയാണ് കേട്ടോ. തിരിച്ച് പോകുമ്പോഴും വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ട് ഞാൻ എട്ടര എട്ടര മണി കഴിഞ്ഞപ്പോൾ എന്തോ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇപ്പോൾ ദാ അവിടെ നിന്ന് വന്നു അങ്ങോട്ടും ഇങ്ങോട്ടും തോണിയിൽ കയറി വന്ന് അല്ലാണ്ട് ഇപ്പോൾ ഒമ്പതര ആയില്ല കേട്ടോ. എട്ടര ഒമ്പത് മണിയായെന്ന് തോന്നുന്നു. വീട്ടിൽ കറക്റ്റ് സമയം നോക്കിയില്ല, എന്തായാലും ഒമ്പത് മണിയായെന്ന് തോന്നുന്നു. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്നൊരു ടു വീലറിൽ വരികയാണെങ്കിൽ പത്ത് മിനിറ്റ്, ടു വീലർ വരികയാണെങ്കിൽ പത്ത് മിനിറ്റ് വേണ്ടെന്ന് തോന്നുന്നു, അഞ്ച് മിനിറ്റാണെന്ന് തോന്നുന്നു. അപ്പോൾ എല്ലാം കഴിഞ്ഞ് തിരിച്ചും പോകുന്നുണ്ട്. തിരിച്ചു പോയ കൂട്ടത്തിലും വീഡിയോ എടുക്കുന്നുണ്ട്. അയ്യോ, ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ ഞാൻ ബലിയിടാൻ പോകുമ്പോഴത്തേക്ക് വീഡിയോ എടുക്കാൻ പറ്റുകയാണെങ്കിൽ വീഡിയോ എടുത്ത് നിങ്ങളെ കാണിച്ചു തരാം, നമ്മളെവിടെയാണ് വീഡിയോ എടുക്ക ഇത് ബലിയിടാൻ പോകണതെന്ന്. അപ്പോൾ അമ്മച്ചിമാർക്കൊക്കെ വെള്ളത്തിൽ പേർ കയറാൻ ഇച്ചിരി പാടാണേ. അപ്പോൾ ചേട്ടന്മാരൊക്കെ പിടിച്ച് കയറ്റുന്നുണ്ട്. അവിടെ ഇരുന്നിട്ടും നിങ്ങളെ നോക്കാൻ പറ്റില്ല കേട്ടോ. അപ്പുറം ഇപ്പുറം ആൾക്കാർ നമ്മളെ നോക്കിക്കൊണ്ടിരിക്കണം. ഞാൻ ഫോൺ എടുത്തിങ്ങനെ വീഡിയോ പിടിച്ചുകൊണ്ട് നിൽക്കുന്നത് കൊണ്ട് എല്ലാവരും എന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാനതൊന്നും ശ്രദ്ധിക്കുന്നില്ല. ഫോണും കയ്യിലെടുത്ത് വീഡിയോ പിടിച്ചിട്ട് ഞാനും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനിതാ വന്ന് ചോറൊക്കെ കഴിച്ചിട്ട് കിടന്ന് കിടന്നിട്ട് എണീറ്റാണ് നേരത്തെ പറഞ്ഞല്ലോ വോയിസ് കൊടുക്കുന്നത്. അപ്പോൾ വോയിസ് കൊടുക്കുന്നതിൽ എന്തെങ്കിലുമൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങളങ്ങ് ക്ഷമിക്കണം കേട്ടോ. ഞാൻ ഫുഡൊക്കെ കഴിച്ച് കിടന്നിട്ട് എണീറ്റാണ് വോയിസ് കൊടുക്കുന്നത്. പിന്നെന്തുണ്ട് വിശേഷം? രണ്ട് മൂന്ന് ദിവസമായി നമ്മൾ വീഡിയോ ഇട്ടിട്ട് കേട്ടോ. രണ്ട് മൂന്ന് ദിവസമായി വീഡിയോ ഇട്ടിട്ട്. അപ്പം ഇന്നലെ പാച പാചകം ചെയ്തതിൻ്റെ വീഡിയോ ഒക്കെ കറക്റ്റായിട്ട് എനിക്ക് എടുക്കാൻ പറ്റില്ല കേട്ടോ. നമ്മളിപ്പോൾ ഓടി ഓടി ലൈവ് വരുന്നത് കൊണ്ടേ ഓടി ഓടി ലൈവ് വരുന്നത് കൊണ്ട് ഇന്നലെ പിന്നെ പച്ചക്കറിയൊക്കെ രാത്രി കട്ട് ചെയ്ത് അതൊക്കെ ലൈവായിരുന്നു. അപ്പോഴും ലൈവ് കാണിച്ച്. പിന്നെ ഇന്നും ജോലി രാവിലെ ഞാൻ ചിക്കനും പായസമൊക്കെ വെച്ചതൊക്കെ ലൈവ് തന്നെയായിരുന്നു. ബലിയൊക്കെ ഇടാൻ പോയിട്ട് വന്ന് കാപ്പി കുടിച്ചുകൊണ്ടിരിക്കാൻ ഞാനൊരു ലൈവ് വന്നു. രണ്ട് മണിക്കൂർ ആ ലൈവ് നീണ്ടു നിന്നു. ആ ലൈവിലൂടെ നമ്മൾ ചിക്കൻ കറിയും പായസവും ഒക്കെ വെക്കുന്ന നമ്മളെ കൂട്ടുകാരൊക്കെ കണ്ടിരിക്കും. അപ്പോൾ പിന്നെ വീഡിയോ ഞാൻ പ്രത്യേകിച്ചായിട്ട് അങ്ങനെ ജോലി ചെയ്യുന്നതൊന്നും എടുത്തില്ല. എന്നാലും പിന്നെ മാങ്ങ ഇന്നലെ അച്ചാറൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുഞ്ഞായിട്ടൊരു വീഡിയോ എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. നോക്കട്ടെ, ഉണ്ടെങ്കിൽ അതും കൂടെയൊക്കെ ഇതിലോട്ട് ആഡ് ചെയ്യാം. അപ്പം നമ്മൾ തോണിയൊക്കെ ഇറങ്ങി നടന്ന് നമ്മളെ വണ്ടി ഇരിക്കുന്ന സ്ഥലത്തോട്ട് ഞാൻ പോകണുണ്ട് കേട്ടോ. അപ്പം എല്ലാം പെട്ടെന്ന് സ്പീഡ് സ്പീഡ് കാര്യങ്ങൾ നടന്ന് ഞാനും കരുതി തിരക്കായിരിക്കുമെന്ന്, പക്ഷെ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. എനിക്ക് പെട്ടെന്ന് ബലിയിട്ടിട്ടൊക്കെ വരാൻ പറ്റി. കഴിഞ്ഞ വർഷമൊക്കെ ചെന്ന് നിന്ന് ക്യൂ നിന്ന് നടന്ന് അവശതയായൊക്കെ നിന്നാണ് നമുക്ക് ബലിയിടാൻ പറ്റിയത്. ഇപ്പോൾ വേറെ സ്ഥലത്തൊക്കെ ഒരുപാട് സ്ഥലത്തൊക്കെ ബലി ഉണ്ടായിരിക്കണം, അതാണ് ഇവിടെ വലിയ തിരക്കില്ലാത്തത്. അപ്പോൾ ഞാൻ എൻ്റെ വണ്ടിയിൽ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വീട്ടിൽ ചെന്നിട്ട് ഇന്നലെ ഞാനെടുത്ത വീഡിയോയാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. ഞാൻ മാങ്ങ കട്ട് ചെയ്യാൻ വേണ്ടി എടുത്ത് വെച്ചേക്കണ്. അപ്പോൾ ഒരു എടുത്ത് എല്ലാം കാണിക്കുന്നില്ല കേട്ടോ, കട്ട് ചെയ്യാൻ എടുത്ത് വെച്ചത് മാത്രം കാണിക്കുന്നുണ്ട്. ഇപ്പം മൊത്തം ലൈവ് വരുന്നത് കൊണ്ട് കൂടുതലും നമ്മൾ വീഡിയോ എടുക്കുന്നില്ല. മാങ്ങയൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ട് അടുത്ത് ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഒരേറ്റ അരേറ്റ ഇതെല്ലാം എനിക്ക് റെഡിയാക്കി വെച്ചിട്ടാണ് വീണ്ടും അടുത്ത് ലൈവ് വരാൻ കേട്ടോ. അപ്പോൾ ഞാൻ ഓരോയിട്ടായിട്ട് മാങ്ങ ഇച്ചിരി പഴുത്തു പോയി കേട്ടോ. ആ എന്നാലും കുഴപ്പമില്ല. അപ്പോൾ ഇഞ്ചിയും മാങ്ങയൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നാരങ്ങ എടുത്ത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇഞ്ചി കറി വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാ അരിഞ്ഞ് ഉപ്പൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനിടയിൽ ഞാൻ ഇഞ്ചി കറിയും വെച്ചിട്ടുണ്ട്. ഇതിനടുത്ത് നാരങ്ങയും മാങ്ങയും കൂടെ അച്ചാറിട്ട ആ മൂന്ന് ജോലി ഒതുങ്ങി. പിന്നെ ഇനി നാളെ തന്നെയല്ല, നാളെ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ചെയ്യാനേ ഉള്ളൂ. ഇത് ഇന്നലെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ചോറ് കഴിച്ചുകൊണ്ടിരിക്കുക, വീഡിയോ എടുത്ത് കഴിച്ച് വന്നപ്പോഴത്തേക്കാണ് അയ്യോ വീഡിയോ എടുത്താലോ എന്ന്. അങ്ങനെ ചോറ് കഴിച്ചത് അവിടെ ഇട്ടിട്ട് ഞാൻ എണീറ്റ് വീഡിയോ എടുക്കുന്നുണ്ട്. അവിയലും കിച്ചടിയും മാങ്ങാച്ചാറും കൂട്ടുകറിയും പിന്നീട് പച്ചടിയും തോരനും, ഒരു കൈ ഫോൺ കയ്യിൽ പിടിച്ചിട്ടാണ് സാമ്പാറും എല്ലാം കണ്ടോളൂ. പ്രത്യേകിച്ച് പേരെടുത്തെടുത്തൊന്നും പറയുന്നില്ല. പരിപ്പും ചിക്കനും വാങ്ങി കേട്ടോ. ചിലരൊക്കെ നോ പിന്നീട് ഫുൾ വെജിറ്റേറിയനാണ്. നമ്മളിവിടെ വാവിന് നോൺ വെജ് വയ്ക്കും കേട്ടോ. നമ്മളപ്പനും അമ്മയൊക്കെ മീനും ഇറച്ചിയൊക്കെ തിന്ന് ആഗ്രഹിച്ചൊക്കെ കഴിക്കുന്നവരല്ലേ. അപ്പോൾ അവർക്കതെല്ലാം നേദിക്കാമെന്ന് കരുതിയിട്ട് നമ്മളതൊക്കെ വെച്ചിട്ട് ഇന്നിപ്പോൾ മീൻ വാങ്ങില്ല കേട്ടോ, ചിക്കനാണ്. പണ്ടൊക്കെ ആണെങ്കിൽ എൻ്റെ അച്ഛൻ ബലിയിടാൻ പോയിട്ടുണ്ടല്ലോ, അവിടെ വഴി പിന്നെ കായലിൽ പിടിക്കില്ല മീൻ, ആ മീനൊക്കെ വാങ്ങിയിട്ടാണ് നമ്മളച്ഛൻ വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വീഡിയോ. Tata bye.